വളരെ ദുഃഖകരമായ ഒരു വാർത്തയുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഇപ്പൊ ചാനലിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും, വഴിക്കടവ്, നമ്മുടെ ചുങ്കത്തറയുടെ തൊട്ടപ്പുറത്തുള്ള വഴിക്കടവ് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു കുട്ടി ഷോക്കേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യം. ഷോക്കേറ്റ് മരിക്കുക എന്ന് പറയുമ്പോൾ എന്താ പറയാ, ഒരു രണ്ടോ മൂന്നോ കുട്ടികൾക്കിട്ട് ഷോക്കേറ്റിട്ടുണ്ട്.
രണ്ടുപേർക്ക് ഷോക്കേറ്റുണ്ടല്ലേ?
മരിച്ചതിപ്പോ ഒരാളാണെന്ന് അറിയാൻ കഴിയുന്നത്. അനധികൃതമായിട്ട് KSEBയുടെ ലൈനിൽ നിന്നും വൈദ്യുതി മോഷ്ടിക്കുകയും കാട്ടുപന്നിയെ പിടിച്ച് മാംസമാക്കി വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കെണി, ആ കെണിയിൽ അറിയാതെ കുറച്ച് കുട്ടികൾ പോയി പെടുകയും അത് ഒരു കുട്ടി നിർഭാഗ്യവശാൽ മരണപ്പെടുന്ന ഒരു സാഹചര്യം.
അതായത് രണ്ടുപേരാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ കൂടുതൽ ആളുകൾ ഉണ്ടോന്ന് അറിയില്ല, അതൊക്കെ ന്യൂസ് വരുന്നുള്ളൂ. അതായത് പന്നിയെ പിടിച്ച് മാംസമാക്കി വിൽക്കാൻ വേണ്ടിയിട്ട് അവരാണ് ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ട് പറയണത് മനസ്സിലാവില്ലെങ്കിൽ അത് അവര് വൈദ്യുതി മോഷ്ടിച്ച് കമ്പി വെച്ചിട്ടാണ് കെണി വെച്ചിട്ടുള്ളത്. ആ കെണിയിൽ ഏതോ പാവപ്പെട്ട കുട്ടികൾ പോയി പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
അതായത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ കുട്ടികളാണ് മീൻ പിടിക്കാനായിട്ട് പോയതാണെന്ന് പറയുന്നത്. അപ്പം ഇവിടെ പറയാനുള്ളത് വളരെ ദുഃഖകരമായ ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, നിലമ്പൂര് ഒരു ഇലക്ഷനെ എന്താ പറയാ മുന്നിട്ട് നിൽക്കുകയാണ്.
നേരിടണം.
ഒരു ഇലക്ഷനാണ് വരാനിരിക്കുന്നത്, ഒരാഴ്ച കൊണ്ട് ഇലക്ഷനാണ്. അപ്പം ഈ നിർഭാഗ്യകരമായ ഈ ഒരു സാഹചര്യം മുതലാക്കുന്ന ചില രാഷ്ട്രീയ കോമാളികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് നമുക്ക് പോലും അപമാനം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഉള്ളിലൊരു അരോചകത്വം തോന്നുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്.
അതെ,
അപ്പം നിലമ്പൂർ ചർച്ച വിഷയം ചെയ്യുകയാണ്, കേരളം ചർച്ച ചെയ്യുകയാണ് ഈ ഒരു വിഷയം. അപ്പൊ അവിടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കുറച്ച് വോട്ടുകൾ കിട്ടുന്നതിന് വേണ്ടി ചില ആളുകൾ എന്നല്ല, എടുത്തു തന്നെ പറയണം, കോൺഗ്രസിന്റെ പ്രവർത്തകരും കോൺഗ്രസിന്റെ നേതാക്കളടക്കം, പ്രത്യേകിച്ച് പറയേണ്ടത് നമ്മുടെ ചാമക്കാരെ അടക്കമുള്ള ആളുകൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു.
പിൻവലിച്ചു പോ.
പിന്നീട് ജനങ്ങളുടെ ഭാഗത്തുനിന്നും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ കർശനമായിട്ടുള്ള ഒരു എന്താ പറയാ പ്രതിഷേധം എതിർപ്പ് വന്നപ്പോ ആ പോസ്റ്റ് പിൻവലിക്കുന്നു.
എതിർപ്പ് വന്നു. എതിർപ്പ് വന്നപ്പോഴേക്കാൾ പക്ഷെ അങ്ങനെയല്ല കറക്റ്റ് പിൻവലിക്കാൻ കാരണം. പക്ഷെ അങ്ങനെയല്ല, എതിർപ്പ് കൊണ്ടല്ല സത്യത്തിൽ. അതായത് അത് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു പോകണം. ഒന്ന്, ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചതേ അല്ല, പക്ഷെ ചോദിച്ചു മേടിക്കണം, അല്ലെങ്കിൽ പറയില്ല നിവർത്തിയിൽ ആളുകളെ വെറും പൊട്ടന്മാരാക്കുമ്പോ, ആളുകളെ വെറും പറ്റിക്കപ്പെടുമ്പോ നമ്മൾ അറിയുന്ന സത്യം പറയാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അത് ഇങ്ങനൊരു സംഭവം നടന്നതിന് ശേഷം ഇവിടെ നിലമ്പൂര് ഒരു പ്രതിഷേധം നടക്കുക. എന്താ പ്രതിഷേധം?
രാത്രി.
ആ മന്ത്രി രാജിവെക്കണം എന്നാ. അത് LDF മുഖ്യമന്ത്രി രാജിവെക്കണം, അല്ലെങ്കിൽ വൈദ്യുതി മന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതിഷേധം നടക്കുക. കാരണം നടത്തിയത് LDFകാരാണെന്ന് വരുത്തി തീർക്കുകയാണ്. LDFകാർ ഇങ്ങനെ ഒരു പരിപാടി നടത്തി, LDFന്റെ എന്താ പറയാ നോട്ടമില്ലായ്മ കാരണം ഒരു മരണം, ഒരു ജീവൻ പൊലിഞ്ഞു എന്ന രീതിയിൽ ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധം. അവിടെ ഒരു മരണം നടന്നിട്ടുണ്ട്, അവിടെ ഒരു കുടുംബമുണ്ട്, അവർക്ക് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ മാറ്റി നിർത്തി നിലമ്പൂർ ബൈ ഇലക്ഷൻ മുന്നിൽ കണ്ട് മാത്രം, ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന മനുഷ്യന്റെ വിജയം മുന്നിൽ കണ്ട് മാത്രം ഇങ്ങനെ വളരെ മോശമായിട്ടുള്ള ചിത്രത്തിൽ തെമ്മാടിത്തരം കാണിക്കുമ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യല്ലാതെ വേറെ നിവൃത്തിയില്ല എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ അറിയാൻ കഴിഞ്ഞത്, അതായത് ഇപ്പൊ നിലവിൽ ഇതിന്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഈ വൈദ്യുതി മോഷ്ടിച്ച് ഈ പന്നിയുടെ മാംസം വിൽക്കാൻ വേണ്ടി ഇങ്ങനെ കെണി ഒരുക്കിയിട്ടുള്ള ആളുകൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകരാണെന്നാണ്. ആ കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തുമായി അടുത്ത ബന്ധമുണ്ടെന്ന രീതിയിലാണ് റിപ്പോർട്ടർ അടക്കം ന്യൂസ് വരുന്നത്.
അല്ല, നമ്മളതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, ഞാൻ കാര്യം പറയണത് അല്ല, ഞാൻ ഒരു അതായത് രാഷ്ട്രീയവൽക്കരിക്കല്ലത് എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞല്ല, അതിനുശേഷമാണ് ഈ ചാമക്കാട് അടക്കമുള്ള ആളുകൾ ഇങ്ങനെ ന്യൂസ് വന്നപ്പോഴാണ് അവരിട്ടിട്ടുള്ള പോസ്റ്റ് പിൻവലിച്ചത്.
അത് എം സ്വരാജ് കൃത്യമായി അവിടെ പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇതിലെന്താ പറയുക, ഇതില് രണ്ട് സംശയങ്ങളാണ് നമുക്കിതിൽ പറയാനുള്ളത്, രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്.
അതിനാണ് പറഞ്ഞത്.
ഇതിലൊന്ന്, ഇത് അറിഞ്ഞപ്പോ മാധ്യമങ്ങൾ പോലും അറിയുന്നതിന് മുമ്പ് പല സ്ഥലങ്ങളിലും പ്രതിഷേധങ്ങൾ ഉണ്ടായി എന്നുള്ളത്. അപ്പൊ അതെങ്ങനെയാണ് ഇത് ഇവരിലേക്ക് എത്തിയത് എന്നുള്ളത് ഒരു സംശയം.
അതായത് ഈ സംഭവങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല, ഈവൻ നമ്മളടക്കം അറിഞ്ഞിട്ടില്ല, ന്യൂസിലടക്കം ഇത് വന്നിട്ടില്ല, എന്താണ് സംഗതി ആർക്കും മനസ്സിലായിട്ടില്ല.
അതെ,
ആകെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് വൈദ്യുതി ലൈൻ മോഷ്ടിച്ചു, അല്ലെങ്കിൽ വൈദ്യുതി തട്ടി രണ്ടാളുകൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ ആദ്യം രണ്ടാളുകൾ എന്നാ പറഞ്ഞിരുന്നത്, പിന്നീട് രണ്ട് കുട്ടികൾ.
അത് പന്നിക്ക് വെച്ച എന്താ പറയാ വൈദ്യുതി ലൈൻ എന്നാണ് ആദ്യം മാധ്യമങ്ങളിൽ വന്നത്.
അതെ അതെ,
പക്ഷെ പന്നിക്ക് അങ്ങനെ ഒരു ലൈൻ അവിടെ ഇല്ല.
ഇല്ല,
അതാ ഇവര് ഇവിടെ ഈ പറയാ പന്നിയെ പിടിക്കാൻ വേണ്ടി ചെറിയൊരു ഏരിയയിൽ മാത്രം അവരെന്ത് ചെയ്യുന്നത് കറണ്ട് വെച്ചതാണ്. ഇപ്പൊ എന്റെ പറമ്പ്, എനിക്കൊരു 10 സെന്റ് പറമ്പുണ്ടെങ്കിൽ ആ പറമ്പിൽ പന്നി കയറാതിരിക്കാൻ ഞാൻ ഇടുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള പെർമിഷനും കാര്യങ്ങളൊക്കെ വാങ്ങി അത് വേണ്ട മുൻകരുതലുകൾ എടുത്ത്, അത് മാത്രമല്ല ഈ 10 സെന്റ് പൂർണ്ണമായും കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം കവർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, പന്നി തിന്നാനും കയറും.
വേണം. അതെ അതെ.
പക്ഷെ ഇവിടെ അവിടുത്തെ നാട്ടുകാരെന്നെ പറയുന്നുണ്ട് ഇത് ഇത്തരത്തിലുള്ള, ഇത് സത്യസന്ധമായിട്ട് വാർത്ത പുറത്തു വന്നു. പുറത്തു വന്നതിന് ശേഷമാണ് ഇവർക്ക് മനസ്സിലായത് കയ്യിൽ നിന്ന് പോയി എന്നുള്ളൊരു രീതിയിലേക്ക്.
അപ്പൊ ഇത് പക്ഷെ ഈ പുറത്ത് നമ്മൾ പറഞ്ഞു മുഴിപ്പിച്ചില്ല, അതായത് പുറത്ത് വരുന്നതിന് മുമ്പേ പ്രതിഷേധം നടന്നു എന്നുള്ളതാ.
അതെ അതെ അതെ,
പ്രതിഷേധം അതിന്റെ മുമ്പേ നടന്നു. എന്തിന്?
ഇത് എങ്ങനെ നടന്നു, എങ്ങനെ അവരറിഞ്ഞു, സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ കാര്യം.
ഇത്രയും ആളുകൾ എങ്ങനെ കൂട്ടി?
എന്താ സത്യാവസ്ഥ എന്നുള്ളത് പുറത്തു വരണം.
പക്ഷെ അപ്പോഴും നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഡീപ്പായി പോയത് എം സ്വരാജ് അടക്കമുള്ള ഇവിടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള LDFന്റെ ആളുകൾ അടക്കം, എന്തിന് ഈ സ്ഥാനാർത്ഥി അടക്കം ഇത് രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ല എന്ന രീതിയിൽ അവർ തീരുമാനമെടുത്തുണ്ട്.
ഇവിടെ
അല്ലെങ്കിൽ നമുക്ക് ഇതിൽ കൂടുതൽ പറയാനുണ്ട്.
അല്ല, അൻവറൊക്കെ നടത്തിയ പ്രസ്ഥാനം വളരെ മോശം രീതിയാണ്.
മോശമാണ്.
അൻവറൊക്കെ പറഞ്ഞത് ഒരു കാട്ടാന ആക്രമിച്ച ഒരാളെ കൊല്ലുന്നതും ഇതും ഒരേപോലെയാണെന്ന രീതിയിലാണ് പറയുന്നത്. പിന്നെ വൈദ്യുതി മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞു. ഏതോ ഒരു കാട്ടില് കുറച്ച് ആളുകൾ, കുറച്ച് കൂട്ടം ചെറുപ്പക്കാര് സാമൂഹ്യ വിരുദ്ധമായി വൈദ്യുതി മോഷ്ടിച്ചതിന് ഉത്തരവാദിത്തം വൈദ്യുതി മന്ത്രി രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞതിൽ അരോചകത്വം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഒരു മന്ത്രി അല്ല, അതെ, അതൊരു പിണറായിക്കെതിരെ പറയുന്നത് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
പിന്നെ അവിടെ ഇടപെടേണ്ട ആളുകൾ, പ്രാദേശികമായിട്ട് ഇടപെടേണ്ട മെമ്പർമാര്, പഞ്ചായത്തിന്റെ ഭരണകൂടം, അതിലൊക്കെ അവർക്കൊക്കെയാണ് കുറച്ചുകൂടി കൂടുതലായിട്ട് ഇതിൽ കാര്യങ്ങൾ
ഉത്തരവാദിത്തമുള്ളത്. പക്ഷെ ഉത്തരവാദിത്തം എന്ന് പറയാൻ പറ്റില്ല, അവർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റുന്നത് അവർക്കൊക്കെയാണ്.
അതെ അതെ.
ഇവിടെ പറയേണ്ട പോലീസിന്റെ കാര്യം കൂടി പറയണം. പോലീസ് മണിക്കൂറുകൾ കൊണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പേ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു, പ്രതി കുറ്റം സമ്മതിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ കൂടുതൽ വരാനുണ്ട്.
ഈ നാട്ടുകാരാണെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് കൂടെ നിന്നിട്ടുണ്ട്, അവരതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്,
ഇതിന്റെ സത്യാവസ്ഥ അതെ, നാട്ടുകാർ പൊളിറ്റിക്കലി ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുകയോ ഒരു പാർട്ടിയെ എന്താ പറയാ തരം താഴ്ത്തുകയോ ചെയ്തിട്ടില്ല.
നിന്നിട്ടില്ല.
പക്ഷെ അവിടെ മുതലെടുക്കാൻ വന്ന ആളുകളെ തുറന്നു കാണിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്തിനാണ് ഒരു മരണത്തിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത്? ഇതൊരു അപകടമാണ്, ഇതൊരു അപകടമാണ്.
ഇനിയിപ്പോ ആ സ്ഥലം, അതെ അതെ അതെ.
മനഃപൂർവ്വം വരുത്തി വെച്ചതാണോ അല്ലെങ്കിൽ ഇത് ഗൂഢാലോചന ഭാഗമാണോ അതല്ല ഇനി ഒരു അപകടമാണോ എന്നുള്ളത് തെളിയേണ്ട കാര്യമാണ്. ഇനി മൂന്നും ആണെങ്കിലും ഇതില് രാഷ്ട്രീയവൽക്കരിക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
അതെ
ഇതിൽ ഗൂഢാലോചന ഉണ്ടെങ്കിലാണ് അതിൽ രാഷ്ട്രീയം വരുന്നത്. അത് ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം അവിടെ ഉണ്ട്.
അതെ അതെ. അല്ല, ഞാൻ ആലോചിക്കണത് ഇത് ഈ ഒരു സംഗതി ഇപ്പൊ നമ്മളെ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കുന്ന ആളുകളുണ്ടാവും.
അതെ അതെ.
അത്ര അത്ര ആയിട്ട് തുടങ്ങിയിട്ടുള്ളൂ, അത്ര മാത്രം മീൻസ് ആളുകളിലേക്ക് എത്തുന്നേ ഉള്ളൂ. അപ്പോഴേക്ക് പ്രതിഷേധം വരെ നടത്തുക എന്ന് പറഞ്ഞാൽ എവിടെ എത്തി നിങ്ങൾ ആലോചിക്കണം.
പിന്നെ രാത്രി വിജയരാഘവൻ, സഖാ വിജയരാഘവന്റെ വാഹനം തടയുക. വിജയരാഘവൻ ഒരു സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒരാളല്ല, ഒരു MP, ഒരു MLA, ഒരു മന്ത്രി ഒന്നുമല്ല.
ഒരു വെറുതെ നമ്മുടെ അതെ അതെ
എന്നിട്ട് മൂപ്പര വാഹനം പോയി തടയുക, രാത്രി പ്രതിഷേധം നടത്തുക, ഇത് ഇലക്ഷൻ കണ്ടിട്ട് മാത്രമാണ്.
അല്ല, നമ്മുടെ സ്ഥലത്ത് പൊതുവെ നമുക്ക് ജനങ്ങൾക്കൊക്കെ വരുന്ന ഒരു അബദ്ധം അല്ലെങ്കിൽ എന്തുകൊണ്ടോ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഒരു സംഗതി നടന്നാൽ ആദ്യം ഇത് ഭയങ്കരമായിട്ട് പ്രശ്നമാക്കി അത് അങ്ങോട്ട് വൈറലാക്കി വലിയ രീതിയിൽ എന്ത് ചെയ്യും, പ്രതിഷേധം ഉണ്ടാക്കി അവിടെ വെക്കും.
ഇതിന്
അപ്പൊ നമ്മളുള്ളിൽ കുറച്ച് ആളുകൾ കുറ്റക്കാരാവാണ്. ഇവിടെ നടത്തിയ ആളുകളില്ല, ചെയ്ത ആളുകളില്ല, അവരെ സപ്പോർട്ട് ചെയ്ത ആളുകൾ ഇതൊന്നും ഇവിടെ ഇല്ല. കുറച്ച് ആളുകൾ ഈ ആളുകളുടെ പ്രതിഷേധം കൊണ്ട് മാത്രം കുറ്റക്കാരാവുക. ഇവിടെ കുറ്റക്കാരാക്കാൻ ശ്രമിച്ചത് LDF-നെയാണ്. അപ്പൊ LDF ഒരു കുറ്റക്കാരായി കഴിഞ്ഞ സർക്കാരിനെയാണ്.
സർക്കാരിന്,
അത് വഴി എം സ്വരാജിനെ അടക്കം തരം താഴ്ത്തി ഇവിടെ ഒരു വലിയ വിജയം നേടാം എന്നുള്ള മുൻ കാഴ്ചപ്പാടോട് കൂടി ആ പ്ലാനിങ്ങോട് കൂടിയാണ് നടന്നിട്ടുള്ളത്.
അതായത് വീണ് കിട്ടിയ ഒരവസരത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
അവസരത്തിന് മുതലാക്കുക. അപ്പൊ എന്താ പ്രശ്നം?
അവസരം എന്ന് ശരിക്കും ഇതിൽ പറയാൻ പറ്റില്ല, അവസരമാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
ആ അതെ.
ഒരു ഇപ്പൊ
അപ്പൊ അങ്ങനെ അത് നടക്കുമ്പോൾ ഒരു കാരണം കൂടി ഉണ്ട്. ഇനി അതിനെതിരെ യഥാർത്ഥ കുറ്റം പുറത്തു വരിക ചെയ്യുമ്പോൾ അത് ആളുകൾ ശ്രദ്ധിക്കൂല.
അതെ അതെ,
ആദ്യം ആരെ പറഞ്ഞോ അയാൾ കുറ്റക്കാരൻ. അത് കുറെ കാലങ്ങളിലൂടെ നടക്കുന്നതാണ്. അപ്പൊ അത്തരം സാഹചര്യം വരാതിരിക്കാനാണ് ഇങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇതൊരു ആക്സിഡന്റ് ആണ്, ഒരു അപകടമാണ്. ആ അപകടത്തിന് അപകടമായിട്ട് തന്നെയാണ് കാണേണ്ടത്. അതിലെന്തേലും രാഷ്ട്രീയം കുത്തിക്കയറ്റി എന്തേലും ലാഭങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് കോൺഗ്രസ് മുന്നേ നടത്തിയിട്ടുണ്ട്. നമ്മളെ ഈ പറയുന്ന നമ്മുടെ കോൺഗ്രസിന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്, ഇനി ഇവര് പ്രളയം വരാനുണ്ട് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം നമ്മുടെ മുമ്പിലുണ്ട്.
അതെ
അപ്പൊ ഇവര് ഇപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിലും ദുരന്തങ്ങളിലൊക്കെയാണ് പ്രതീക്ഷ കൊടുത്തിട്ട് എന്താ പറയാ, വളരെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇലക്ഷനിൽ കേവലം വോട്ട് വാങ്ങി ജയിച്ച MLA-യും മന്ത്രിയും ആവാനുള്ളതല്ല എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്കിടയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ, സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് രാഷ്ട്രീയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം.
അതെ അതെ.
അല്ലാതെ വെള്ളിയും വെള്ളിയും വെട്ടി വന്ന് ഇലക്ഷനിൽ മത്സരിച്ച് MLA MPയുടെയും മന്ത്രിയുടെയും ബോർഡ് വെച്ച് AC കാറുകൾ കറങ്ങി നടക്കുന്നതല്ല നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിനല്ല നമ്മൾ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത്. ഇവിടെയാണ് എം സ്വരാജ് നടത്തിയിട്ടുള്ള സമ്മേളനം, മാധ്യമങ്ങളെ കണ്ടിട്ട് നടത്തിയ സമ്മേളനം, അതുപോലെ ഷൗക്കത്ത് നടത്തിയിട്ടുള്ള വാർത്തക്കാർ സംസാരിച്ച കാര്യങ്ങൾ, ഇത് രണ്ടും ഒന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് കാര്യം മനസ്സിലാവും. എന്താണ് ഇത്, ഈ ഒരു മരണത്തെ എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്തത്. ഷൗക്കത്ത് പറഞ്ഞത് ഞങ്ങൾ അതിനെ എന്ത് ചെയ്യുന്നില്ല, രാഷ്ട്രീയവൽക്കരിക്കുന്നില്ല, പക്ഷെ ജനങ്ങൾക്ക് കാര്യം മനസ്സിലാവും, ജനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പം
അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയേണ്ട ആവശ്യമില്ല.
എന്തിനാ അതിന്റെ ആവശ്യം?
തോണ്ടി വിടുകയാണ്. എന്തിനാണ് അതിന്റെ ആവശ്യം? അത് ഇവിടെ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്, ഇപ്പൊ നമ്മൾ ഈ പറയുമ്പോഴും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു കുടുംബമുണ്ട്, അവർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അവർക്ക് ഈ മക്കളുടെ പ്രതീക്ഷ ഉണ്ട്, അവരെന്താവും, അവരുടെ കാഴ്ചപ്പാടുകൾ, ഒരുപക്ഷെ വർഷങ്ങളോളം ഇനി എന്ത് ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങോളം ജീവിച്ച ആളുകളായിരിക്കും.
അതെ അതെ,
അതൊരു വലിയ നഷ്ടമാണ്, തീരാ നഷ്ടമാണ്.
സാധാരണ ഒരു ഒരു കുടുംബം വളരെ എന്താ പറയുക, സാമ്പത്തികമായ പ്രതിസന്ധിയൊക്കെ ഉള്ള ഒരു കുടുംബമായിട്ട് നമുക്ക് വീടും പരിസരമൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
അവർക്ക് വരുന്ന നഷ്ടത്തിനെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതെ, ഇനി അതെ
ഇവിടെ സർക്കാരിനോട് പറയാനുള്ളത്, സർക്കാർ എത്രയും പെട്ടെന്ന് വേണ്ട രീതിയിൽ അവിടെ ഇടപെടണം.
അതെ
മരണം എന്ന് പറഞ്ഞത് അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, എന്ത് ചെയ്താലും അതിന് പകരമാവില്ല എന്നറിയാം.
അതെ,
എന്നാലും ഒരു സർക്കാർ എന്ന നിലയിൽ ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം കാര്യങ്ങൾ ചെയ്യും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പൊ മന്ത്രിമാര് പല ആളുകളും പോകുന്നുണ്ട്, പല MLA-മാര് പോകുന്നുണ്ട്.
ഗോവിന്ദ അടക്കം വന്നിട്ടുണ്ട്.
ഇപ്പൊ എല്ലാവരും നിലമ്പൂരിൽ തന്നെ ഉള്ളത് കൊണ്ട് അവിടെ എത്താൻ എളുപ്പമാണ്. ഒരു പക്ഷേ ഇനി മുഖ്യമന്ത്രിയും വന്ന് സന്ദർശിച്ചേക്കാം, അറിയില്ല.
അതെ.
ഇപ്പൊ എന്താണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വേണ്ട പിന്തുണകൾ ഉണ്ടാവണം, സർക്കാർ കൊടുക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
പിന്നെ നിങ്ങളുടെ അടുത്ത് ഇപ്പൊ കേൾക്കുന്ന ആളുകളോട്, നമുക്കിപ്പോ നമ്മൾ കേൾക്കുന്ന ആളുകളോട് പറയാൻ കഴിയുള്ളൂ, നമ്മൾ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, അവരുടെ വേദനയിൽ പങ്കുചേരുക എന്നുള്ളതാണ്. ഇനി അതിനും പറ്റുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഒരു മരണത്തെ വരെ ഇലക്ഷന്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് നിലമ്പൂരുകാരുടെ വികാരത്തിനെ ദയവ് ചെയ്ത് വ്രണപ്പെടുത്തരുത് എന്നാണ് പറയാനുള്ളത്. കാരണം നമ്മളൊക്കെ നിലമ്പൂരാണ്, നമുക്ക് സങ്കടമുണ്ട്.
നമ്മളൊരു സുഹൃത്തിന്റെ സ്റ്റുഡന്റ് ആയിരുന്നു. ഞങ്ങളുടെ അധ്യാപകരാണ്. നമ്മുടെ ഒരു സുഹൃത്തിന്റെ സ്റ്റുഡന്റ് ആയിരുന്നു. അപ്പൊ അവരൊക്കെ ഭയങ്കര സങ്കടത്തിലാണല്ലോ, അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു അപകടം. അപ്പം എല്ലാവരുടെയും വേദനയിൽ നമ്മൾ പങ്കുചേരുക, അത്രേ ഉള്ളൂ. നമുക്ക് മാക്സിമം ചെയ്യാൻ കഴിയുന്നത് അത്രയാണ്. രാഷ്ട്രീയപരമായിട്ടും അല്ലെ ഇലക്ഷനിൽ കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഇത്തരം കാര്യങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക.